കണിച്ചുകുളങ്ങരയിൽ ജനവാസ കേന്ദ്രത്തിൽ അറവ് മാലിന്യം തള്ളി. പ്രതിഷേധവുമായി പ്രദേശവാസികൾ. കണിച്ചുകുളങ്ങര പടവൂർ പ്രദേശത്ത് ജനവാസ കേന്ദ്രത്തിലാണ് അറവുമാലിന്യം തള്ളിയ നിലയിൽ കണ്ടെത്തിയത്. രാവിലെ ദുർഗന്ധം വമിച്ചപ്പോഴാണ് മാലിന്യം ശ്രദ്ധയിൽപ്പെട്ടത്. ആരോഗ്യ വിഭാഗം എത്തി പരിശോധിച്ചതിന് ശേഷമാണ് മാലിന്യം മറവ് ചെയ്തത്. പ്രദേശത്ത് ഇതിനു മുമ്പും സാമൂഹ്യ വിരുദ്ധർ രാത്രിയുടെ മറവിൽ മാലിന്യം തള്ളിയിട്ടുണ്ട്. നാട്ടുകാരുടെ നിരന്തരമായ ഇടപെടലിലൂടെയാണ് പരിഹാരമുണ്ടായത്. എന്നാൽ വീണ്ടും മാഫിയകൾ അഴിഞ്ഞാട്ടം തുടങ്ങിയിട്ടുണ്ട്. പ്രദേശത്തെ C C T V camera ദൃശ്യങ്ങൾ പരിശോധിച്ച് പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. പ്രധാന ജംഗ്ഷനിലെല്ലാം പഞ്ചായത്തിന്റെ C C T V camera സ്ഥാപിക്കണമെന്നാണ് നാട്ടുകാരുടെ പ്രധാന ആവശ്യം.
ആരോഗ്യ പ്രശ്നമുള്ള വിഷയമാണ്. ഇത്രയും മാലിന്യം പൊതുസ്ഥലത്ത് പൊതു ഒന്ന് കവർ ചെയ്ത് പോലും വെറുതെ തുറന്നിട്ടിരിക്കുക എന്ന് പറയുന്നൊരു വലിയ ആരോഗ്യ പ്രശ്നമുള്ളതാണ്. നമ്മുടെ വീട്ടിലാണേലും ഗർഭിണിയായൊരു കുട്ടിയുണ്ട്. പരിസരത്തെല്ലാം കൊച്ചു കുട്ടികളുമൊക്കെയുള്ള വീടുകളാണ്. അത് ആരോഗ്യവകുപ്പ് ഇക്കാര്യത്തിൽ ഒരു വേണ്ട ശ്രദ്ധ ചെലുത്തണം. ഇനിയും ഇത് ആവർത്തിക്കാതിരിക്കാൻ എന്തെങ്കിലും നടപടി എടുക്കണമെന്നാണ് പറയാനുള്ളത്.
ഇവിടെ കൊണ്ടുവന്ന് കൂട്ടിക്കൊണ്ടിരിക്കുകയാണ് ആളുകൾ. കാണുന്ന കാണുന്ന ഒരു ഉത്സവത്തിനാണെങ്കിലും വേസ്റ്റ് വെള്ളം ഇവിടെ കൊണ്ടുവന്ന് കൂട്ടുന്നുണ്ട്. ഇപ്പോൾ ദേ ഇപ്പോൾ പോത്തിന്റെ കുടല, പശുവിൻ്റെ കുടല ഏതാണ്ട് കൊണ്ട് ഇവിടെ കൊണ്ടുവന്ന് കൂട്ടുന്നുണ്ട്. ഭയങ്കര ശല്യമാണ്. അപ്പുറത്തെ വടക്കേ വീട്ടിലെ ചേച്ചിയുടെ മോള് ഗർഭിണിയാണ്. അത് പിന്നെ ഛർദ്ദിച്ച് ഛർദ്ദിച്ച് കിടക്കുകയാണ്. അതുകൊണ്ട് എത്രയും വേഗം ഉദ്യോഗസ്ഥന്മാർ സഹായിക്കണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു.
കൊടുക്കണം പോലീസിൽ ഇവിടെയാണ് പരാതി കൊടുത്തത്. ഞങ്ങൾ ഒത്തിരി പരാതികളൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതുവരെ ഒന്നും നടപ്പാക്കിയിട്ടില്ല ഒന്നും. ക്യാമറ വെക്കേണ്ടത് അത്യാവശ്യമാണ്. കുറേ നാളുകളായിട്ട് ഞങ്ങൾ പറയണതാണ് ഇതൊക്കെ. എപ്പോഴും ഞങ്ങൾക്ക് ഈ ശല്യങ്ങളാണ് മുഴുവൻ.